എന്താ പ്രശ്നമൊന്നുമില്ലോ? ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്റെ ഗുരുവായൂരപ്പാ, എന്താ എവിടെയാ? ഇവിടെ തന്നെ.
വിഷയം വേറൊന്നുമല്ല, ഷീലു എബ്രഹാം ഇട്ടൊരു പോസ്റ്റാണ്.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്.
റിലീസിന് മുമ്പേ ചില പുതിയ പ്രൊമോഷണൽ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെങ്ങനെ?
ഇപ്പൊ ഇവിടെ ഒരു വലിയ പ്രശ്നം നടന്നു എന്ന് വിചാരിക്കുക.
അതിനിവിടെ ഇപ്പൊ എന്താ പ്രശ്നം?
പ്രശ്നമില്ല, പ്രശ്നം നമ്മൾ ഉണ്ടാക്കും.
പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
Flash back.
September പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി നായകനായ ഈ സിനിമ റിലീസാവുന്നുണ്ട്.
വെള്ളിയാഴ്ച നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്.
ഈ കിഴവനെ കൊണ്ട് എന്ത് പ്രയോജനം?
തലയ്ക്കകത്ത് മുഴുവൻ കുരുട്ടു ബുദ്ധിയല്ലേ, ഒന്ന് പുകയ്ക്ക്.
ഓ അങ്ങനെ.
നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോ ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്.
ഏതില്ലാത്തത് പറഞ്ഞത്?
നീയാ? ഞാൻ പറഞ്ഞിട്ടാ അവന്മാരിത് ചെയ്തത്.
എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും പിന്നെ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് കുമാരപുരവും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഇതൊരു കച്ചവട, ഞങ്ങൾക്ക് ലാഭം കിട്ടുന്ന വിലയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
ഒമർ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, മമ്മൂക്കയുടെയോ ലാലേട്ടന്റെയോ പടങ്ങൾ ഈ ഓണത്തിന് റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഇത്തരത്തിൽ അവഗണിക്കുമായിരുന്നു.
അയാൾക്ക് നമ്മളോട് എന്തിനാ ഇത്ര ശത്രുത?
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
അതെ അതെ.
ഞങ്ങൾ മൂന്നുപേരും കൂടെ പെട്ടെന്ന് രാത്രി ഉണ്ടായ ഒരു ഫോൺ സംസാരമാണ്. എന്റെ താരെ തഴയാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കി കലക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്.
ഇല്ല, അത് സത്യത്തിൽ അതിനെ ദയവ് ചെയ്ത് മീഡിയാസ് വേറൊരു രീതിയിലും അതിനെ വളച്ചൊടിക്കരുതെന്നാണ് എൻ്റെ ഒരു എളിമയോടെയുള്ളൊരു അഭ്യർത്ഥന.
ഓ, എന്തൊരഭിനയം!
അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ്.
എന്ത് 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 എന്ത്
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി.
നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.
അത് ഞങ്ങളുടെ ഒരു വിഷമം മാത്രം ഞാൻ അവിടെ രേഖപ്പെടുത്തിയതാണ്.
അതാ നിന്റെ വിഷമം അല്ല പിന്നെ?
അതിനോടൊപ്പം ഞങ്ങളുടെ ഈ പടവും അവർ ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്ത് ഞങ്ങളുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഓണത്തിനിറങ്ങുന്ന മറ്റു പടങ്ങൾക്കും ഒരാശംസ പറയുമെന്ന് എന്നെ പോലെ തന്നെ എൻ്റെ പടത്തിൽ അഭിനയിച്ച എല്ലാവരും ഒന്ന് ആഗ്രഹിച്ചു പോയി.
ഏതാ പടം? ഹൗസ്ഫുൾ ഉറപ്പാ, ഇട്ടെടുത്തല്ല നല്ല കളക്ഷൻ.
ഇതെങ്ങനെ സൂപ്പർ ഹിറ്റ് ആവോ അതോ മാറ്റിക്ക് തന്നെ ചുരുട്ടേണ്ടി വരൂ? ഞാൻ സൂപ്പർ ഹിറ്റ് ആക്കി എടുക്കൂടെ?
അപ്പൊ ഇവർ മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും.
അതൊക്കെ ശരിയാ ശാന്തപ്പ, പക്ഷെ എല്ലാത്തിനും വേണ്ട ഒരു അതിർ വരുമ്പോ.
നീ അധികം എടുക്കാനാവില്ല ജബ്ബാറേ.
മറ്റ് ചിത്രങ്ങളൊന്നും കൂടി പറയുകയായിരുന്നെങ്കിൽ അത് ഓക്കെ, അല്ലെങ്കിൽ ഓണ ചിത്രങ്ങൾ ഇത് മാത്രം എന്ന് ഓഡിയൻസിലേക്ക് അത് ശ്ര- ശ്രദ്ധ വരും. കാരണം ഈ ഇത് കണ്ടിട്ട് എന്നെ ഒന്ന് രണ്ട് പിള്ളേർ വിളിച്ചിട്ട് നിങ്ങളുടെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു.
വിളിച്ചത് ശിവനും പാർവതിയൊന്നുമല്ല, ബാത്റൂമിൽ നിന്ന് കൊച്ചാപ്പിയ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യണ പ്രവർത്തികളിൽ പറഞ്ഞ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണത്.
കേശു, ഈ നാട്ടിലെ രണ്ട് ജനസേവകന്മാരെയാണ് താൻ പിണക്കി പറഞ്ഞേച്ചിരിക്കുന്നത് കാര്യം തനിക്ക് ഓർമ്മ വേണം. ഈ നാട്ടിൽ വേറെ സിനിമാ ടാക്കീസ് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടോ.
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.